നമസ്കാരം. ഐക്കരനാട് പഞ്ചായത്തിൽ പാങ്കോട് കദളിക്കാട്ടിൽ വീട്ടിൽ സുമയും രണ്ട് പെൺമക്കളും അയൽക്കാരന്റെ ക്രൂരതയിൽ ദുരിതമനുഭവിക്കുന്ന വാർത്ത മറുനാടൻ റിപ്പോർട്ട് ചെയ്തതാണ്. ഓടയിലെ വെള്ളം വീട്ടുമുറ്റത്തേക്ക് ഒഴുകിയാണ് അയൽക്കാരനായ മനുഷ്യാവകാശ പ്രവർത്തകൻ അരവിന്ദൻ ക്രൂരത കാട്ടുന്നത്. അരവിന്ദൻ തന്റെ പുരയിടത്തിലേക്ക് വെള്ളം എത്തിക്കുവാൻ സുമയുടെ പറമ്പിലൂടെയാണ് വെള്ളം ഒഴുക്കിവിടുന്നത്. കിണറിനരികിലൂടെ വെള്ളം ഒഴുകുന്നതിനാൽ കിണർ മലിനമാവാനും സാധ്യതയുണ്ട്. മുറ്റത്തെല്ലാം വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. 10 വർഷത്തിൽ കൂടുതലായി അരവിന്ദൻ ഈ പ്രവൃത്തി തുടരുകയാണ് എന്നാണ് സുമ പ്രതികരിക്കുന്നത്. അധികാരികൾ പുറംതിരിഞ്ഞതോടെയാണ് മറുനാടൻ ഈ വിഷയം പൊതുജനങ്ങൾക്ക് മുൻപിൽ എത്തിച്ചത്. എന്നാൽ വാർത്ത പുറത്തു വന്നതോടെ സുമയ്ക്കും കുട്ടികൾക്കും ദുരിതം കൂടിയതേയുള്ളൂ. അയൽക്കാരനിപ്പോൾ മുഴുവൻ സമയവും വെള്ളം തുറന്നുവിടുന്ന ഒരു അവസ്ഥയാണ്. പഞ്ചായത്ത് അധികൃതരും ഇതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്നതിനാൽ അയൽക്കാരൻ വീണ്ടും ഇവരെ ഉപദ്രവിക്കുകയാണ്. ഭർത്താവ് ഉപേക്ഷിച്ച നിർധനയായ സുമയും രണ്ടു മക്കളും ഓടയിലെ വെള്ളം മൂലം വീട്ടിൽ നിന്നും ഇപ്പോൾ പുറത്തിറങ്ങാനാവാത്ത അവസ്ഥയിലാണ്. പഞ്ചായത്തിലും പോലീസിലും പരാതി നൽകിയിട്ടും പരിഹാരം കാണാത്തതിനാൽ എറണാകുളം ജില്ലാ കളക്ടർക്ക് പരാതി നൽകി ഇവർ പ്രതീക്ഷയിലാണ്. പഞ്ചായത്തിൽ നിന്നും കുടുംബശ്രീയുടെ സ്വപ്നക്കൂട് പദ്ധതി പ്രകാരം അനുവദിച്ച വീടിന്റെ ബാക്കി തുക ചോദിച്ചപ്പോൾ മുതൽ വാർഡംഗം വൈരാഗ്യത്തിലാണ് പെരുമാറുന്നതെന്നാണ് സുമ പ്രതികരിക്കുന്നത്. തുക ചോദിച്ചുവെന്ന കാരണത്താൽ ഇവരുടെ പ്രശ്നങ്ങളിൽ വാർഡംഗം പത്മാവതി ഇടപെടുന്നില്ല. സമുദായ സംഘടന ഇടപെട്ടിട്ടും ഒരു ഫലവുമില്ലാതായതോടെയാണ് കളക്ടർക്ക് പരാതി നൽകിയിരിക്കുന്നത്. പുത്തൻകുരിശ് പോലീസിൽ സുമയുടെ നിർദ്ദേശപ്രകാരം സമുദായ സംഘടനയായ KPMSന്റെ നേതൃത്വത്തിൽ പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ സബ് ഇൻസ്പെക്ടർ സ്ഥലം സന്ദർശിച്ചതാണ്. പരിഹാരത്തിനായി CI ആയ സാജൻ സേവിയർക്ക് കേസും കൈമാറി. ഇതിൻ പ്രകാരം ഇരുകൂട്ടരെയും വിളിച്ചു വരുത്തി സംസാരിക്കുകയും സ്ഥലം വന്നു കണ്ടിട്ട് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാമെന്ന് പറയുകയുമായിരുന്നു. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും CI പരാതിയിൽ നടപടി കൈക്കൊണ്ടില്ല. തുടർന്ന് വീണ്ടും സുമ പോലീസിൽ ബന്ധപ്പെട്ടപ്പോൾ സുമയുടെ സ്വന്തം ചിലവിൽ വഴിയിൽ കൂടി പൈപ്പിട്ട് അരവിന്ദന്റെ പറമ്പിലേക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുക എന്ന നിർദ്ദേശം വെക്കുകയായിരുന്നു. CIയുടെ പരിഹാരം കേട്ട് സുമ ഞെട്ടി. താൻ എന്തിനാണ് അയൽക്കാരൻ തന്റെ വഴിയിലൂടെ വെള്ളം കൊണ്ടുപോകുന്നതിന് പൈപ്പിട്ട് കൊടുക്കുന്നതെന്നായിരുന്നു സുമയുടെ ചോദ്യം. പഞ്ചായത്ത് അധികൃതരും ഇതേ അഭിപ്രായമാണ് പറയുന്നത്. നിലവിലെ സ്കെച്ചും പ്ലാനും അനുസരിച്ച് വെള്ളം കൊണ്ടുപോകുന്ന സ്ഥലം നടവഴിയാണ്. ഇതെല്ലാം അറിഞ്ഞിട്ടും സുമയ്ക്ക് നീതി നിഷേധിക്കുകയാണ്. സുമയുടെ ഭർത്താവ് രമണൻ 2014 മദ്യപിച്ചെത്തി സുമയെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചിരുന്നു. ജീവച്ഛവമായ ഇവരെ നാട്ടുകാരാണ് ആശുപത്രിയിലെത്തിച്ച് ജീവൻ രക്ഷിച്ചത്. ആ സംഭവത്തിനു ശേഷം സുമയുടെ ഒരു കൈക്ക് അല്പം സ്വാധീനവും കുറവാണ്. അടുത്തുള്ള തയ്യൽ യൂണിറ്റിൽ തയ്യൽ ജോലിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിലാണ് ഇവർ ജീവിതം മുന്നോട്ടു നിൽക്കുന്നത്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. നടക്കുമ്പോൾ ചെളിയിൽ ചവിട്ടി തെന്നി വീഴുന്ന അവസ്ഥ. വസ്ത്രങ്ങളിലൊക്കെ ചെളിയും അഴുക്കുമാവും. ഇതൊന്നും കൂടാതെ വെള്ളത്തിലൂടെ ഒഴുകി വരുന്ന മാലിന്യങ്ങൾ വീടിനു മുന്നിൽ കുന്നുകൂടി കിടക്കുന്ന അവസ്ഥയാണ്. അതുവഴിയുള്ള പകർച്ചവ്യാധി ഭീഷണി വേറെ.
ഇഴജന്തുക്കളുടെ ശല്യവും. പെരിയാർ വാലി കനാലിൽ നിന്നുള്ള വെള്ളമാണ് വഴിതിരിച്ച് അരവിന്ദൻ സുമയുടെ പറമ്പിലൂടെ കൊണ്ടുപോകുന്നത്. അതേസമയം വാർഡംഗം പത്മാവതി പറയുന്നത് ഇത് അനാവശ്യ പരാതിയാണെന്നും വർഷങ്ങളായി ഇതുവഴി വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണിതെന്നും മനഃപൂർവ്വം വീട്ടിനുള്ളിലേക്ക് വെള്ളം കയറ്റിവിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതാണെന്നുമാണ് പ്രതികരിക്കുന്നത്. വസ്തു സംബന്ധിച്ച തർക്കമായതിനാൽ RDOയുടെ സമക്ഷം പരിഹാരം കാണണമെന്ന് നിർദ്ദേശിച്ചാണ് പരാതിക്കാരിയെ പറഞ്ഞുവിട്ടതെന്നാണ് പുത്തൻകുരിശ് CIയുടെ പ്രതികരണം. തനിക്കും കുടുംബത്തിനും നീതി ലഭ്യമായില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ സമരം തുടങ്ങും എന്നാണ് സുമ മറുനാടനോട് പ്രതികരിച്ചത്.